ഇരുളിൽ അലയും നരരെ തേടി ധരയിൽ വന്നവനേ, കരകൾ പാപക്കറകൾ കഴുകും കരുണാസാഗരമേ, കരയറിയാ സാഗരമേ. കന്യാസുതനേ ദൈവകുമാര, മണ്ണിൻ രക്ഷകനേ, വിണ്ണിൽ നിന്നിഹ വന്നു പിറന്ന ഉന്നതനീ ക്ഷജനേ, പരമോന്നതനീ ക്ഷജനേ.
ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 22-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു. അനന്തരം യെരുശലേമിൽ പ്രതിഷ്ഠോത്സവം ആചരിച്ചു. അന്ന് ശീതകാലമായിരുന്നു. BC 165 യെരുശലേം ദേവാലയം അന്തിയോക്കോസ് കൈക്കലാക്കി. ദേവാലയത്തിലെ ആരാധനക്രമങ്ങളും വിശുദ്ധ ഗ്രന്ഥങ്ങൾ വായിക്കുന്നതും അദ്ദേഹം നിരോധിച്ചു. അശുദ്ധമായ ഒരു മൃഗത്തെ ബലിയർപ്പിച്ച് അന്തിയോക്കോസ് യെരുശലേം ദേവാലയത്തെ അശുദ്ധമാക്കിയതായി ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നു. യഹൂദന്മാർ ഈ പീഡനങ്ങളെ ചെറുക്കുകയും ദൈവകൃപയാൽ അന്തിയോക്കോസിനെ ഒഴിവാക്കുകയും ചെയ്തു. ദേവാലയം വീണ്ടെടുത്ത ഈ ദിനത്തിൽ അവർ യെരുശലേമിൽ പ്രതിഷ്ഠോത്സവം ആചരിക്കാൻ തുടങ്ങി. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ അവൻ നിരപരാധിയായിരുന്നു. പാപനിമിത്തം മനുഷ്യൻ അശുദ്ധനായി തീർന്നു. അതുകൊണ്ട് ദൈവത്തിന്റെ സാന്നിധ്യം, കൃപ, കരുണ, സ്നേഹം, കൂട്ടായ്മ എന്നിവ നിഷേധിക്കപ്പെട്ടു. പാപത്തിനുള്ള ശിക്ഷ മനുഷ്യന് നിത്യമായ നരകമാണ്. ഈ ശിക്ഷയിൽ നിന്ന് നമ്മെ രക്ഷിക്കാനും ദൈവവുമായി സമാധാനം സ്ഥാപിക്കാനും കർത്താവായ യേശുക്രിസ്തു നമുക്ക് പകരമായി ക്രൂശിൽ യാഗമാക്കപ്പെട്ടു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു. വിശ്വാസത്താൽ യേശുക്രിസ്തുവിനെ തന്റെ ജീവിതത്തിന്റെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുന്നവൻ പാപമോചനം പ്രാപിക്കുന്നു. സാത്താന്റെ അടിമത്തത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടുന്നു. ആ ദിനം തനിക്ക് രക്ഷിക്കപ്പെട്ട ദിനമാണ്, ആനന്ദത്തിന്റെ ദിനമാണ്, വീണ്ടും ജനനം നടക്കപ്പെട്ട ദിനമാണ്. സാത്താന്റെ അടിമത്തത്തിൽ നിന്നും മോചനം നേടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? ദൈവം അതിനായി നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.